ലൈവിലേക്ക് സ്വാഗതം. ഒരാളുണ്ടല്ലോ വാച്ചിങ്ങിൽ. ഗ്രീൻ ഹൗസ് ആണോ, മല്ലു ആണോ, ലീലയാണോ? ഉഫ്, തലവേദന എടുക്കും. അങ്ങനെ ഒരാൾ നിൽക്കുക, മെസ്സേജ് ഇടുന്നില്ല, ലൈക്ക് തരുന്നില്ല.
എന്റെ ലീല വന്നേ. ഹായ് ലീല, ഹായ്. ആരുമില്ല ലീല. ലീല കേറി വാ, ടുഗദറാണ്, കേറി വരൂ കുഞ്ഞേ. ഏത്? ഉം. ആ, ഹായ് ലീല, ഫുഡ് കഴിച്ചായിരുന്നോ? ലൈക്ക് വന്നില്ല കേട്ടോ ലീലയുടെ. ലീലയുടെ ലൈക്ക് വന്നില്ല. ലീല ഫുഡ് കഴിച്ചോ? ഉറക്കം പറഞ്ഞ ആ എനിക്ക് ഉറക്കം പറഞ്ഞ ഇടണോ വേണ്ടയോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ വെറുതെ അങ്ങ് ജസ്റ്റ് ഒന്ന് ഇട്ടതാ. ടുഗദർ ഇട്ടു. നമ്മുടെ മല്ലു പറഞ്ഞതല്ലേ ടുഗദർ ഇടാനായിട്ട്, അതുകൊണ്ട് ഇട്ടതാ. മല്ലുവിനെയും കാണാനില്ല. മല്ലു ഉറങ്ങിക്കാണും. പതിനൊന്ന് മണി കഴിഞ്ഞു. എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. പിന്നെ ജോലിയെല്ലാം ചെയ്ത് ഞാനൊന്നും ഉണ്ടാക്കിയില്ലല്ലോ ഇന്ന്. അപ്പൊ ചോറൊക്കെ ഇപ്പോഴാ വെച്ചേ. ആരുമില്ല, നല്ല ക്ഷീണം. പള്ളിയിൽ പോയിട്ട് എപ്പോ വന്നു ലീല? പോയോ? ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ട് ലീല ഓടിയോ? വേറെ ആരുമില്ല. ഇവിടെ ഒരാളിപ്പോ വരാന്ന്. ഓക്കെ, ആരുമില്ലേ? ടുഗദറിലേക്ക് കയറി വരൂ, കയറി വരൂ. എല്ലാവരും ചിരിച്ചു കളിച്ച് ഇന്ന് അടിപൊളിയായിരുന്നു ഉച്ചത്തെ. ലീല പോയോ? അബില ഉണ്ടോ ഇവിടെ? ഇല്ല. ഗ്രീൻ ഹൗസ് ഇല്ല. ഒരാളുണ്ടല്ലോ, ലീലയാണോ അതോ ഗ്രീൻ ഹൗസ് ആണോ?
ടുഗദറിൽ കയറി വരൂ. അരമണിക്കൂർ. ആ വന്നയാളും പോയി. ലീല പോയോ? ലീല ഗ്രീൻ ഹൗസ് എന്താ ടുഗദർ ഇടെന്ന് പറഞ്ഞിട്ട്? ടുഗദർ അല്ലേ ഇത്? എനിക്കറിയത്തില്ല. ടുഗദർ ആണല്ലോ, കയറാൻ പറ്റുന്നില്ല. ഇതെങ്ങനെയാ ഇടുന്നത്? എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഞാനിത് നോക്കിയായിരുന്നു. കോപ്പി ലിങ്കൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാനൊന്നും ചെയ്തില്ല, ഡൺ കൊടുത്തു. ഗ്രീൻ ഹൗസ് ഒന്ന് പറയുമോ എന്താണ് ഇങ്ങനെയാണ്? രമ്യ വന്നല്ലോ. Hi, hello Ramya, food കഴിച്ചായിരുന്നോ? എന്തുണ്ട് വിശേഷം? ഇതെങ്ങനെയാണെന്നൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരാമോ ടുഗദർ ഇടുന്നത്? രമ്യ, മോൻ ഉറങ്ങിയായിരുന്നോ? മൂന്ന് പേര് വന്നു, മൂന്ന് ലൈക്കായി. ഓക്കെ, ഗ്രീൻ ഹൗസ് ഒന്ന് പറയുമോ? ആ ടുഗദർ ഓണാക്കിയിട്ട് ടുഗദറിലോട്ട് കയറിയതിന് ശേഷം ലിങ്ക് എന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതെന്ത് ചെയ്യണം? പോയോ ഗ്രീൻ ഹൗസ്? ലീല ഫുഡ് കഴിച്ചായിരുന്നോ? രമ്യ, എല്ലാവരും ഫുഡ് കഴിച്ചോ? ലീല കഴിച്ചു കിടന്നോ? പള്ളിയിൽ പോയിട്ട് എപ്പോൾ എത്തി? എനിക്കറിയത്തില്ല ഗ്രീൻ ഹൗസ് ഇതെങ്ങനെയാണ് സംഭവം എന്നൊന്ന് പറഞ്ഞു തരൂ. മല്ലു ഇല്ലേ ഇവിടെ? അബില എവിടെ പോയി? എന്താണ് ഗ്രീൻ ഹൗസ്? ഗ്രീൻ ഹൗസ് എവിടെ പോയിരുന്നു? ലിങ്ക് കോപ്പി എടുത്ത് വീണ്ടും പോസ്റ്റ് ചെയ്യണം അല്ലേ? അതെനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ആ ലിങ്ക് കണ്ടിട്ട് ഡണ്ണ് കൊടുത്ത് ഇങ്ങനെ ഗോ ലൈവ് എന്ന് കിടന്നു, അങ്ങനെ അങ്ങ് കയറിയത് എനിക്കറിയത്തില്ല. ഞാൻ ഒന്ന് ഇറങ്ങിയിട്ട് കയറട്ടോ? അപ്പോൾ കയറുമോ ഇതിലോട്ട്? ഗ്രീൻ ലീല ഉണ്ടോ? ലീല ഇവിടെ? ഞാനൊന്ന് ഇറങ്ങിയിട്ട് കയറട്ടെ. പക്ഷേ ഇത് അതുപോലെയാണല്ലോ കിടക്കുന്നതെന്നാ തോന്നുന്നത്. ലിങ്ക് കോപ്പി എടുത്തിട്ട് പോസ്റ്റ് ചെയ്യണോ അല്ലേ? സെഡ് ഹായ് മനസ്സിലായി. ഹായ് ഹായ് പറയണ്ട എപ്പോഴെപ്പോഴും. അങ്ങോട്ട് വള്ളി വേറെ എവിടെയൊക്കെ പോയിട്ട് വരും. വേറെ എവിടെ ഞാൻ ഇറങ്ങിയിട്ട് കയറട്ടോ? കയറുമോ അങ്ങോട്ടേക്ക്? ടുഗദറിൽ കയറുമോ ഇട്ടാൽ? ഹലോ എന്ന് വിളിക്കുന്നുണ്ട് രമ്യ. ഹായ്, ഹലോ രമ്യ. പിന്നെന്തുണ്ട് ഗ്രീൻ ഹൗസിൽ? ഞാനേ ഇതൊന്നുകൂടെ ഇട്ട് കഴിഞ്ഞാൽ കയറുമോ ടുഗദറിൽ? മല്ലു എവിടെ പോയി? മല്ലു, ലീല പോയോ? ലീല മിണ്ടാണ്ടിരിക്കുവാണോ ഇവിടെ? ഉമ്മ എന്ന് പറയുന്നത് ഞാൻ നോക്കട്ടെ, ഒരു മിനിറ്റേ.